പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം അല്പം അതീന്ദ്രിയമായ ജ്ഞാനത്തിനെ സംബന്ധിച്ചാണ്. അതായത് ഇന്ദ്രിയങ്ങൾക്കതീതമായിട്ടുള്ള ചില അറിവുകളെ സംബന്ധിച്ചാണ്. നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമായ അറിവുകൾ ശരിക്കും നേരിട്ട് ബോധ്യമുള്ളതാണ്. കണ്ണുകൊണ്ട് കണ്ടും തൊട്ടും സ്പർശിച്ചും രുചിച്ചുമൊക്കെ നോക്കുന്ന സത്യങ്ങളെ നമുക്ക് കൺഫ്യൂഷനില്ല. എന്നാൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ചില കാര്യങ്ങൾ കേൾക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ, ഈ രംഗത്ത് ഒരുപാട് കൺഫ്യൂഷൻസും തെറ്റിദ്ധാരണകളും ഒക്കെ നിലനിൽപ്പുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുൻജന്മത്തിൽ നാം ആരായിരുന്നു എന്ന് അറിയാനുള്ള പലരുടെയും ഉത്കണ്ഠ, ആകാംക്ഷ. ഇല്ല, ഇതിനെ മുതലെടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ പല സ്ഥലങ്ങളിലും പോയി, പലയിടത്തും പോയി, അല്ലെങ്കിൽ പല വിശ്വാസങ്ങളിലൂടെയൊക്കെ വായിച്ചും കേട്ടുമൊക്കെ അസ്വസ്ഥരായിട്ട് ഉഴലുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ എന്നെ തേടി എത്താറുണ്ട്. അപ്പം അവർക്കൊക്കെ പലപ്പോഴും കൊടുക്കുന്ന മറുപടി അല്ലെങ്കിൽ കണ്ണു തെളിച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിലേക്ക് ഈ ഒരു അറിവ് ആവശ്യമായി വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു ടോപ്പിക്, ഈ ഒരു വിഷയം പുറത്തേക്ക് വിടുന്നത്. ശ്രദ്ധിക്കുക നിങ്ങൾ. പലപ്പോഴും നമ്മൾ പുറത്തേക്ക് പലതും തരയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെപ്പറ്റി ഉള്ള വലിയ അറിവ് അത് ഇല്ലാത്തത് കൊണ്ടാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ്, തിരിച്ചറിവ് എന്നുള്ളത് അവനവനെ പറ്റിയുള്ള അറിവാണ്. അതില്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ പല അഭ്യൂഹങ്ങളിലേക്കൊക്കെ പോകുന്നു, പല ആചാര അനുഷ്ഠാനങ്ങളുടെ പിന്നിലെ യഥാർത്ഥ തത്വം അറിയാതെ അലയുന്നു എന്നൊക്കെയുള്ളതാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട പാസ്റ്റ് ലൈഫ്, നമ്മുടെ കഴിഞ്ഞ ജന്മം എങ്ങനെയായിരുന്നു അറിയാനുള്ള ഉത്കണ്ഠ. ഈ ജന്മം എങ്ങനെയാണെന്ന് അറിയാത്ത പലരുമാണ് കഴിഞ്ഞ ജന്മത്തെ പറ്റി. ഈ ഒരു ജന്മം കിട്ടിയിട്ട് അതിനെ ബുദ്ധിപൂർവ്വം കണ്ടറിഞ്ഞ് ജീവിക്കാൻ പറ്റാതെ അലസരായിരുന്നിട്ട് കഴിഞ്ഞ ജന്മം എന്തായിരുന്നു അറിയാനായിട്ട് ചിന്തിച്ച് വ്യാകുലപ്പെട്ട് കയ്യിലുള്ളതിനെ നഷ്ടപ്പെടുത്തുകയാണ് ഓരോ നിമിഷങ്ങളും. ഇപ്പോൾ ഓർക്കുക, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളിലേക്ക് താല്പര്യമുള്ളവരുണ്ട്. മുൻ ജന്മത്തെ സംബന്ധിച്ച് മരിച്ചു പോയവരാദ്യം ആരും വന്ന് ഇവിടെ പറഞ്ഞതല്ല. ജീവിച്ചിരിക്കുന്നവര് ചില അസംഷനിലൂടെ അവര് തയ്യാറാക്കപ്പെട്ട കാര്യങ്ങളാണ് പലതും. എന്നാൽ അനുഭവത്തിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അനുഭവത്തിൽ വരുന്നുണ്ട് പലർക്കും. അപ്പൊ ചിലർ തർക്കം, അങ്ങനൊന്നുമല്ല, ഇന്ന വളരെ പാണ്ഡിത്യമുള്ള ഒരാൾ അങ്ങനെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ല ഇന്ന ബുക്സിൽ ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ, ഒരു കുട്ടിയുടെ സ്റ്റോറി രണ്ടാമത് ഒന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊക്കെ കൂടുതൽ നമ്മുടെ ആ അന്ധമായ വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാൻ സഹായിക്കും.
അതിൽ സന്തോഷം നമുക്ക് കിട്ടും, ഒരു പ്ലഷറൊക്കെ കിട്ടും എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ സ്ഥൂലമായിട്ടുള്ള ഒരു ശരീരം ഒന്നിലും കത്തിച്ച് കളഞ്ഞാലോ മണ്ണിനടിയിൽ ജീർണിച്ചു പോയാലോ ആ ശരീരം തിരിച്ചു വരികയോ ആ ഡ്രസ്സ് തിരിച്ചു വരികയോ അല്ലെങ്കിൽ ആ വ്യക്തിയിലെ അനുഭവങ്ങൾ, അവരുടെ സംസാരമോ അവരുടെ സ്പർശനമോ അവരുടെ സ്മെല്ലോ ഒന്നും തന്നെ പുനർജനിക്കുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. എന്നാൽ ഇതെല്ലാം കണ്ടവരും എക്സ്പീരിയൻസ് ചെയ്യുന്നവരുമില്ലേ? വളരെ പ്രഗത്ഭനായ പ്രശസ്തനായ സുപ്രീം കോടതി ജഡ്ജി പോലും ആയിരുന്ന VR Krishna Iyer സാറിനെ പറ്റി നമുക്കറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ ആത്മാവുമായിട്ട് സംസാരിക്കുമായിരുന്നു എന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലും അല്ലാതെയൊക്കെ എഴുതിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് പല വേദികളിലും. അപ്പൊ ഇതൊക്കെ സംഭവിച്ചോ? അതൊക്കെ തെറ്റാണോ? കാരണം ഇത്രയും അറിവുള്ള പാണ്ഡിത്യമുള്ള ആൾക്കാരൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഇല്ലാതിരിക്കും? ഉണ്ട്. അവരെ സംബന്ധിച്ചത് സത്യമാണ്. അതിൻ്റെ ഉള്ളറകളിലേക്ക് നമ്മൾ പോകുമ്പോൾ ചില സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അത് ഇത്രയേ ഉള്ളൂ. മനഃശാസ്ത്രപരമായി തന്നെ ചിന്തിക്കേണ്ട കാര്യങ്ങളുമുണ്ട് ഈ അതീന്ദ്രിയമായ കാര്യങ്ങൾ. അതിലിതാണ് നമ്മുടെ തലച്ചോറിനെ സംബന്ധിച്ച്, നമ്മുടെ ബുദ്ധി കേന്ദ്രങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള ചില ഏകദേശ അറിവ് നമുക്കുണ്ടായിരിക്കും. ഈ അറിവുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളൊക്കെ അറിവില്ലെങ്കിലോ, അറിവുള്ളവർ നമ്മളെ വിശ്വസിപ്പിക്കുകയോ തട്ടിക്കുകയോ പറ്റുകയോ ഒക്കെ ചെയ്യും. അവരും അങ്ങനെ വിശ്വസിക്കും. അവർക്ക് അതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല, പക്ഷെ അനുഭവത്തിൽ വരുന്നുണ്ട് അവരുടെ പല പ്രയോഗത്തിലൂടെ. അപ്പൊ അവരും അങ്ങ് വിശ്വസിക്കുകയാണ് അന്ധമായിട്ട് ഇതൊക്കെ സത്യമാണ്. സംഭവം ഇതാണ്, നമ്മുടെ ബോധ മനസ്സിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയുണ്ട്. ബോധമനസ്സാണല്ലോ ചിന്തിക്കുന്ന മനസ്സ്. ചിന്തിക്കുന്ന എല്ലാം ശരിയാകണമെന്നില്ല. തെറ്റായ കാര്യത്തെപ്പറ്റി നിങ്ങൾ ആവർത്തിച്ച് ചിന്തിച്ചാൽ അത് ശരിയെന്ന് അനുഭവം ആകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബോധമനസ്സിൽ ഒരു വിശകലന ബുദ്ധിയുടെ ഒരു ഏരിയയുണ്ട്. അതിനെ പറയുന്നത് ക്രിട്ടിക്കൽ Mind. ബോധമനസ്സിലെ ക്രിട്ടിക്കൽ Mind ഏത് തരത്തിൽ നമ്മൾ വിശകലന ബുദ്ധി കൊടുത്താലും അത് അതേപോലെ തന്നെ ആത്മാവ് അല്ലെ ഉപബോധ മനസ്സ് കോപ്പി ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ Subconscious mind ആത്മാവ് എന്ന് പറയുന്ന പ്രപഞ്ച മനസ്സുമായിട്ട് കണക്റ്റഡ് ആണ്, പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട Energy ഫീൽഡാണ്. അപ്പൊ നമ്മുടെ കാലങ്ങളായിട്ടുള്ള ഉള്ളിൽ ഉപബോധ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന പല എഫക്റ്റുകളുമുണ്ട്. സ്മെല്ലുണ്ട്, ടച്ചുണ്ട്, കാഴ്ചകളുണ്ട്, പല ഫീലിങ്സും ഇരിക്കുന്ന ഉപബോധ മനസ്സിലാണ്. അപ്പൊ നമ്മുടെ വിശകലന ബുദ്ധി അവിടെ ഒരു സംഭ്രമമുണ്ടാകുന്ന സമയത്ത്, അപ്പം ഭ്രമാത്മകമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ ക്രിട്ടിക് Mind, അതായത് വിശകലന ബുദ്ധിയുടെ ആ സ്ക്രീനിങ് ഏരിയയിൽ സംഭ്രമം ഉണ്ടാക്കത്തക്ക ഭ്രമാത്മകമായ ചിന്ത വരുമ്പോൾ ഉപബോധ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഏത് എഫക്റ്റും ഈ വ്യക്തിക്ക് അനുഭവവേദ്യമാകുന്നു എന്നുള്ളതാണ്.
സത്യത്തിൽ ഇല്ലാത്തതിനെ ഉണ്ട് എന്നവർ കാണുന്നു. ഇനി എന്നെ നേരിട്ട് വന്ന് കയ്യിൽ പിടിച്ച് സംസാരിച്ചു എന്ന് കൃത്യമായിട്ട് പറയും. അതിനെ കൈനസ്റ്ററ്റിക് ഹാലൂസിനേഷൻ എന്ന് പറയും. ഒരാൾ സ്പർശിച്ച് പറയുന്ന കണക്ക് തോന്നും ആ വ്യക്തിക്ക്, അയാളെ സംബന്ധിച്ചത് റിയാലിറ്റി. അല്ലെങ്കിൽ ഇല്ലാത്തൊരു സ്മെൽ, അതിനെ നമ്മൾ സ്മെൽ ഹാലൂസിനേഷൻ എന്ന് പറയും, ഫ്രാഗ്രൻസ് ഹാലൂസിനേഷൻ. കേൾവി, ഓഡിറ്ററി ഹാലൂസിനേഷൻ ഉണ്ട്. ഇതെല്ലാം ഹാലൂസിനേഷന്റെ വ്യത്യസ്ത തലങ്ങളാണ്. രുചി, ടേസ്റ്റ് ഹാലൂസിനേഷൻ ഉണ്ട്. എപ്പോഴും വായിൽ കയ്പ് വരുന്ന കണക്ക് തോന്നാം, അല്ലെ സ്വാദിഷ്ടമായ ഭക്ഷണത്തിന്റെ രുചി വരുന്നതായിട്ട് തോന്നാം. ഇങ്ങനെ ഒരുപാട് മനുഷ്യന്റെ ലൈഫിലെ എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമ്മുടെ ഉപബോധ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം ഇതിനെയൊക്കെ ജനറേറ്റ് ചെയ്യലാണ് എൻ്റെ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷനകത്തൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ ഹിപ്നോ തെറാപ്പിയിലേക്കൊക്കെ വരുമ്പോൾ പലരും മുൻജന്മത്തിലെ ചില എഫക്റ്റാണ് എൻ്റെ പ്രശ്നം എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചാണ് വന്നിരിക്കുന്നതെങ്കിൽ അവരുടെ ആ വിശ്വാസത്തിലൂടെ തന്നെ വേണം ഈ പ്രശ്നത്തെ കറക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് മാറില്ല. അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ അവരെ ഭ്രമാത്മകമായ ഒരവസ്ഥയിലേക്ക് അവരുടെ ബോധമനസ്സിനെ കൊണ്ടുപോയി, ബാക്കിലേക്ക് ബാക്കിലേക്ക് കൊണ്ടുപോയി ആ സന്ദർഭത്തെ, അന്നുണ്ടായൊരു സന്ദർഭത്തെ, അതിലുൾപ്പെട്ട വ്യക്തികളെ, സാഹചര്യത്തെ പറ്റിയൊക്കെ ഈ ഒരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ആ മാസ്റ്റർ പറയുകയാണ്. ആ ഭ്രമാത്മകമായ അവസ്ഥയിൽ അവർ കേൾക്കുകയാണ്. അന്നത്തെ ഒരു അനുഭവത്തെ, അന്നത്തെ വ്യക്തിയെ, അയാൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിനെ, അവര് അടുത്ത് വന്നപ്പോഴുണ്ടായ സ്മെല്ല്, അവർ സ്പർശിച്ചപ്പോഴുണ്ടായ അനുഭവങ്ങൾ, പറഞ്ഞതൊക്കെ പറയാൻ പറയുമ്പോൾ ഈ വ്യക്തി ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ഭ്രമാത്മകമായ ചിന്തയിൽ മയങ്ങിക്കിടക്കുന്ന വേളയിൽ അവർ തന്നെ പറയുകയാണ്. പറഞ്ഞ് പറയിച്ച് പുറത്ത് കളയുക എന്ന് പറയും. അപ്പൊ ഇതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു ചില പുരാതന കാലം മുതൽ. സത്യത്തിൽ അത് യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധവുമില്ല, മിഥ്യയാണ്. ഒരു മിഥ്യാലോകത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ആരായി, ബാക്കിലേക്ക് ബാക്കിലേക്ക് ഓരോരോ വർഷം കൊണ്ടുപോയിട്ട് അമ്മയുടെ ഗർഭപാത്രത്തിലെ ഒരു കുഞ്ഞായിരുന്നപ്പോൾ അപ്പോൾ നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത്? അവിടെ നല്ല തണുപ്പുണ്ട്, നല്ല ചൂടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇടത്തോട്ട് ചെരിഞ്ഞാണ് കിടക്കുന്നത്. ഇതൊക്കെ അവരെ കൊണ്ട് തന്നെ പറയുമ്പോൾ അവര് അർത്ഥമയക്കാവസ്ഥയിൽ അങ്ങ് പറയുകയാണ്, വിഷ്വലൈസ് ചെയ്യിക്കുകയാണ്. നമ്മുടെ ചോദ്യങ്ങൾക്കനുസരിച്ച് എന്ത് പറയണം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടാണ് തെറാപ്പിസ്റ്റുകൾ പോകുന്നത്. പിന്നെയും ബാക്കിലോട്ട്, ഈ ശരീരം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആരായിരുന്നു? അപ്പം ഞാനിങ്ങനെ ഓസ്ട്രേലിയയിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ഇന്ന ആളായിരുന്നു, ഫ്രെഡറിക് ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ്, അന്ന് ഞാൻ അനുഭവിച്ച ഇതൊക്കെയായിരുന്നു. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭാവനയനുസരിച്ച് അങ്ങ് പറയുകയാണ്. അപ്പോൾ അത് ശരിക്കും മനസ്സിൽ കാണുന്നുണ്ട്. ഉണർന്നു കഴിയുമ്പം അവിടെ വെച്ച് ബാക്കിലേക്ക് കൊണ്ടുപോയി അന്നുണ്ടായിരുന്ന അനുഭവത്തിന് പരിഹാരം അതും ആ വ്യക്തിയിൽ നിന്ന് നൽകുന്നതായിട്ട് സങ്കല്പിച്ച് തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ പല ഹിസ്റ്റീരിക്കായിട്ടുള്ള രോഗങ്ങളൊക്കെ മാറും. ഒരു പ്രാവശ്യമെങ്കിലും പുറത്തു പോയാൽ പറഞ്ഞ് പറയിക്കുക എന്ന് പറയും.
ഇനി അതല്ല, നമ്മുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന കുടുംബത്തിൽ ഇന്ന മാതാപിതാക്കൾക്ക് ജനിച്ചതായിരുന്നു, അതായിരുന്നു എൻ്റെ അവസ്ഥ, ഇതൊക്കെ അറിഞ്ഞിട്ട് തിരികെ വന്നിട്ട് പിന്നെ അതേപോലെ ജീവിക്കുന്നവരുമുണ്ട്. ഞാൻ അന്ന് അവിടെയായിരുന്നു. ഇത് നമ്മുടെ ഈ ഒരു മനസ്സിൻ്റെ അവസ്ഥയെ നമുക്കറിയാത്തത് കൊണ്ടാണ് ഇത് പലരും ഈ രംഗത്തുള്ളവർ ചൂഷണം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ക്രിട്ടിക് മൈൻഡിനെ ഒരു ഭ്രമാത്മകമായ അവസ്ഥയിലേക്ക് മയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റിലാക്സ് കൊടുക്കും. പിന്നീട് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ഇത് തന്നെ സ്പിരിച്വാലിറ്റിയിലൊക്കെ സംഭവിക്കുന്നതാണ്. ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തെ പല രൂപത്തിലുള്ള ദൈവങ്ങളെ പ്രത്യക്ഷപ്പെട്ടതായിട്ട് തോന്നിപ്പിക്കാം. അതും ഭക്തിയുടെ ഒരു ലഹരിയിലേക്ക് കൊണ്ടുപോകും. പല അപദാനങ്ങളും കഥകളും ചരിത്രങ്ങളും ഒക്കെ ഓൾറെഡി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബിൽഡപ്പാണ്. അപ്പോൾ ഒരു ബോധമനസ്സ് മയങ്ങുന്ന അവസ്ഥയിൽ നമ്മൾ ഭാവനയിലൂടെ ചിന്തിപ്പിക്കാൻ, ഉദ്ദീപിപ്പിക്കാൻ, ട്രിഗർ, അത് ട്രിഗർ എന്ന് വെച്ചാൽ ഉത്തേജനം ഉണ്ടാക്കുവാനായിട്ടുള്ള ഡെലിബറേഷൻസ് ചുറ്റും വെക്കുകയോ അല്ലെ അതിന് താളാത്മകമായ രീതിയിൽ ട്രാൻസ് ആക്കുകയൊക്കെ ചെയ്ത ശേഷം നിങ്ങൾ ആ ഒരു പാതയിലാണ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ദൈവിക തലത്തിലേക്കും ചിലർ അങ്ങങ്ങ് പോവും, സ്വർഗത്തിൽ വരെ പോവും. അതിൻ്റെ ആനന്ദ ലഹരിയിലേക്കാവും. തിരിച്ചു വന്നു കഴിയുമ്പോൾ പറയും, എന്തായിരുന്നു സുഖം, ഞാനത് അനുഭവിച്ചതാണ്, ഞാനത് അറിഞ്ഞതാണ്. അവർ തീർത്ത് പറയുന്നു, അവരെ സംബന്ധിച്ചത് സത്യവുമാണ്. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഈ അത്ഭുത രോഗശാന്തിയൊക്കെ നടക്കി കൊടുക്കുന്നത്, അല്ലെ നൽകി കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു കേസ് സ്റ്റഡി ഒന്ന് നിങ്ങളുമായിട്ട് സംവദിക്കാം. അതിതാണ്, കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വിധവയായ സ്ത്രീ, അവർ കുറേ നാളുകളായിട്ട് ഡിപ്രസ്ഡാണ്. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല, ശരീരമൊന്നും ശുചിയായിട്ട് ശ്രദ്ധിക്കാറില്ല, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി. എന്നാൽ മക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവരൊക്കെ പുറം രാജ്യങ്ങളിലാണ്, എല്ലാ ദിവസവും അമ്മയെ വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്, ധനികരായിട്ടുള്ള അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ളവരാണ്. അപ്പൊ ഇവരുടെ പ്രശ്നം, കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഹസ്ബൻഡ് മരിച്ചുപോയി. ഈ മരിച്ചു പോകാനുള്ള കാരണം ഇവരുടെ കൃത്യമായ സമയത്തുള്ള ഇടപെടലിന്റെ കുറവാണോ എന്നുള്ള ഒരു എഫക്റ്റാണ് ഇവരിൽ. കാരണം ഇവർ വളരെ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നു. ഇദ്ദേഹത്തിന് ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഉള്ള വ്യക്തിയാണ്, 2-3 അറ്റാക്ക് കഴിഞ്ഞാണ്. ഇനി ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു അറ്റാക്കും പ്രതീക്ഷിച്ചാണ് ഇവർ കഴിയുന്നത്. അങ്ങനെ ഇരിക്കെ എന്നാൽ എല്ലാ പരിചരണങ്ങളും ഇവർ കൊടുക്കുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, അപകടം എപ്പോൾ വേണം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഇവർ മറ്റു കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല, എപ്പോഴും പരമാവധി ഭർത്താവിനോടൊപ്പം ജീവിച്ചു പോരുകയാണ്. തലേദിവസം വൈകിട്ടും ഒരുമിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഉറങ്ങാൻ കിടന്നു ഒരുമിച്ച്. പക്ഷേ രാവിലെ 5:30 6 മണിയായപ്പോൾ ഇവർക്ക് പെട്ടെന്ന് എന്തോ ഒരു ഇതുപോലെ തോന്നി ഉണർന്ന് ഇദ്ദേഹത്തെ തട്ടി വിളിച്ചപ്പം തണുത്തിരിക്കുകയാണ് ശരീരം.
അപ്പൊ തന്നെ ഇവർക്ക് വിഭ്രാന്തിയായി ബഹളം വെച്ച് ആൾക്കാരൊക്കെ ഓടിക്കൂ, അയൽക്കത്തുകാരൊക്കെ വന്ന് അവരെയൊക്കെ വിളിച്ചു വരുത്തി അപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ആളിങ്ങനെ സ്റ്റിഫായി കഴിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, 3.5 മണിക്കൂർ മുമ്പ് തന്നെ ഇദ്ദേഹം വിട പറഞ്ഞു, ഈ ലോകത്തു നിന്ന് പോയി. അത് കേട്ടതും ഇവർക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥ. 3.5 മണിക്കൂർ മുമ്പ് ഞാനങ്ങ് ഉറങ്ങുകയായിരുന്നു ഗാഢനിദ്രയിൽ. അപ്പൊ അദ്ദേഹം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും ഹാർട്ട് അറ്റാക്കിലൂടെ. എനിക്ക് ആ സമയത്ത് കുറച്ച് വെള്ളം പോലും കൊടുക്കാൻ പറ്റിയില്ലല്ലോ, എൻ്റെ അശ്രദ്ധയല്ലേ. കാരണം ഈ വെളുപ്പിനെ 1:30 2, 2, 2:30 മണിക്കൊക്കെ അവർ ഉറങ്ങിയപ്പോൾ അവരുടെ തെറ്റല്ല, പക്ഷെ എന്നാലും ഒരു കുറ്റബോധം ഇത് ഇവരെ അങ്ങ് വേട്ടയാടി. അന്നത്തെ ക്രിമേഷൻ്റെ ദിവസമൊക്കെ ഇവര് വളരെ ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും നേതൃത്വം കൊടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തു. ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല. പക്ഷെ അതിനുശേഷം ബന്ധുക്കൾ മക്കളും എല്ലാം പിരിഞ്ഞ് ബന്ധുക്കളും ഒക്കെ പോയി 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇവർ റിയലൈസേഷനിലോട്ട് എത്തുന്നത്, ഈ വ്യക്തി ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇല്ലല്ലോ. പക്ഷെ ഞാനന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എത്രത്തോളം നല്ല കുറച്ച് നാളുകൂടെയൊക്കെ ജീവിച്ചിരുന്നേനല്ലോ എന്നുള്ള ഈ കുറ്റബോധത്തിൽ ഇവര് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിലൊക്കെ കാണുക ഇദ്ദേഹം വിഷമിച്ചിരിക്കുന്നതായിട്ട്, നേരിട്ട് അടുത്ത് വന്നിരിക്കുന്നതായിട്ട്, കാൽ പെരുമാറ്റങ്ങൾ കേൾക്കുന്നു. ചുരുക്കം പറഞ്ഞ ഈ ആത്മാവ് പോയിട്ടില്ല, പുള്ളിക്കാരിയെ കുറ്റപ്പെടുത്തുന്ന പോലെയുള്ള മാനസികാവസ്ഥയിലാണ്. ഇനി ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? അപ്പൊ ശേഷകാലം ഇവരിങ്ങനെ പരിതപിച്ച് ജീവിക്കുകയാണ്. ഇത് പല സ്ഥലങ്ങളിലും പോയി പലരും ബാധ കൂടിയാണെന്ന് വെച്ചിട്ട് പല വഴിപാടുകളും പൂജകളൊക്കെ നടത്തുന്നു, പല കൗൺസിലിങ്ങിലുമൊക്കെ പോയി. അങ്ങനെയാണ് നമ്മളത് സമീപിക്കുന്നത്. കാര്യങ്ങൾ ഏകദേശം നമുക്ക് മനസ്സിലായി. അവർ വിശ്വസിച്ച്, അവരുടെ ഒരു വിശ്വാസമുണ്ട്, ഹസ്ബൻഡ് ആ വീട്ടിൽ തന്നെയുണ്ട്, അടുത്ത് തന്നെയുണ്ട്, ആ ഒരു വിഷമത്തിലാണ് കഴിയുന്നത്, അത് ഇവരുടെ തെറ്റുകൊണ്ടാണ്. ഈ ഒരു വിശ്വാസത്തെ ഒന്ന് മാറ്റി കൊടുത്തില്ലെങ്കിൽ ഈ വ്യക്തി എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല. കടുത്ത വിഷാദത്തിലേക്കോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കൊക്കെ പോകാം. ആ സന്ദർഭത്തിൽ അവരുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിലൂടെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി ആ കുരു കഴിച്ചു കൊടുക്കേണ്ടതായിട്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവർക്ക് നല്ല ഒരു സൈക്കോ തെറാപ്പി, റിലാക്സ് തെറാപ്പിയൊക്കെ കൊടുക്കും. മനസ്സിനെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ വിശകലന ബുദ്ധിയെ ഒന്ന് മയക്കും. നമ്മൾ കണ്ടിട്ടല്ലേ ഉറക്കത്തിലൊക്കെ നല്ല ഗാഢനിദ്രയിൽ ഈ വിശകലന ബുദ്ധിയൊക്കെ അസ്തമിച്ചിരിക്കുകയാണ്, ക്രിട്ടിക് Mind. ഈ സമയത്ത് ഇവരെന്തെങ്കിലും പുറകുറുക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ പുറമേ നിന്ന് ആര് ചോദിച്ചാലും എന്താണ് അവരുടെ മനസ്സിൽ അപ്പോൾ ഉള്ളതെന്ന് തെളി അവർ പറയും. ഉറക്കത്തിൽ സംസാരിക്കുന്നവരോട് ചോദിച്ചാൽ മതി. ബോധം ആ വിശകലന ബുദ്ധി നഷ്ടപ്പെട്ടു. വേറൊരാൾ പുറമേ നിന്നാണ് സംസാരിക്കുന്നതെന്നുള്ള ക്രിട്ടിക് Mind അങ്ങ് ട്രാൻസായി കിടക്കുകയാണ്. അപ്പോൾ പുറമേയുള്ള ശബ്ദമൊക്കെ അവർ അതേപോലെ തന്നെ കേട്ട് ഉള്ളിലുള്ളതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ സ്ത്രീയെ അങ്ങനെ മയക്കാവസ്ഥയിലേക്ക് വാക്കുകൾ കൊണ്ട് തന്നെ നല്ല റിലാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഉറങ്ങും, മയങ്ങും, പൂർണ്ണമായിട്ടല്ല, അർത്ഥമയക്കാവസ്ഥയിൽ. ആ സമയത്ത് അവരോട് തന്നെ ചോദിക്കുകയായിരുന്നു അന്നത്തെ തലേദിവസത്തെ സംഭവങ്ങൾ. അവർ വളരെ റിലാക്സ് ആയിട്ട് ഉറങ്ങിയതും ഭക്ഷണം എന്താണ് കഴിച്ചതെന്നും അതിൻ്റെ രുചിയെപ്പറ്റിയും അദ്ദേഹം അതിന് പറ ആ സമയത്ത് നിങ്ങൾ സംസാരിച്ചിരുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്നതിനെല്ലാം അതെല്ലാം സത്യമായി തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ് ഈ മരണത്തിന്റെ സമയത്ത് എന്താണ് സംഭവിച്ചത്, അദ്ദേഹം ഒന്നും അറിയുന്നില്ല, സുഖമായിട്ട് ഉറങ്ങുന്നു. ആ വേളയിൽ നമ്മൾ ഉറക്കത്തിൽ തന്നെ ഒരു വലിയ ഒരു തലത്തിലേക്ക് എത്തപ്പെടുന്നതും, നിങ്ങൾ ഇത്രയും നാൾ പരിചരിച്ചതിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും സന്തോഷവും എൻ്റെ ഭാര്യയോടാണ് എന്ന് ഈ ആത്മാവ് പറയുന്നതായിട്ട് ഈ പറഞ്ഞു കൊടുക്കുന്ന മാസ്റ്റർ നല്ലതുപോലെ പറഞ്ഞാൽ, വിശകലന ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ ഈ ആത്മാവ് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ഈ വ്യക്തി കേൾക്കുക. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ഒരുപാട് നാൾ ജീവിച്ചു. ഇനി ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ഒരു സമയം വരെ നമുക്ക് ഭൂമിയിൽ ഒരിക്കൽ മാത്രമേ അവസരമുള്ളൂ. അതുകൊണ്ട് ലഭിച്ചിരിക്കുന്ന ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും ഇവിടെ നല്ലതുപോലെയാണ് ജീവിക്കേണ്ടത്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ടാകും, എപ്പോഴും സംരക്ഷണവും കരുതലും തന്നിരിക്കും. എനിക്ക് ശരീരമില്ലാത്തതുകൊണ്ടൊന്നും ആസ്വദിക്കാൻ പറ്റില്ല, പുറമേയുള്ളൊരു പാട്ട് കേൾക്കാൻ പറ്റില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടി നീ കഴിക്കുന്നതും നീ അനുഭവിക്കുന്നതും എന്നിലേക്കും കൂടെ എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മുതൽ വളരെ ഹാപ്പിയായിട്ടും സന്തോഷത്തോടും ആരോഗ്യം പരിപാലിച്ചുകൊണ്ട് ദീർഘനാൾ ഈ ഭൂമിയിൽ ഉണ്ടാകണം. അതാണ് എനിക്ക് സന്തോഷം എന്നുള്ളത് ഒരു അശരീരി പോലെ, ശരീരമില്ലാത്ത ഒരു അവസ്ഥയിൽ ശരീരം അശരീരിയായിട്ട് പറയുന്നതായിട്ട് കൊടുക്കുന്നു. അപ്പോൾ തന്നെ അവരുടെ മുഖം പ്രസാദാത്മകമാണ്. അങ്ങനെ കുറച്ച് സമയം റിലാക്സ് വീണ്ടും കൊടുത്ത് ഉറക്കത്തിന് ശേഷം തിരികെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നു, എന്തെന്നില്ലാത്ത റിലാക്സ് സാറേ, ഈ വേളയിൽ അദ്ദേഹം അടുത്ത് വന്ന് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു, ഷെയർ ചെയ്തു, ഞാനതൊക്കെ പറയട്ടെ? ഞാൻ പറഞ്ഞു, പറഞ്ഞോളാൻ പറഞ്ഞു. എത്ര സന്തോഷത്തോടു കൂടിയാണെന്നറിയോ ഞാൻ ഈ പറഞ്ഞു കൊടുത്ത എല്ലാവരും തിരിച്ചു പറഞ്ഞത്. അതോടെ അവിടെ പ്രശ്നം പരിഹരിച്ചു, അകത്തുനിന്ന് സാധനം മാറി. അപ്പം അത് ആ പറയുന്ന വിശകലന ബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ പുറമേ നിൽക്കുന്ന നല്ല സന്ദേശങ്ങളും അകത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. ഇത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വളരെ ശാസ്ത്രീയമായി തന്നെ പണ്ട് കാലം മുതൽ മനുഷ്യ മനസ്സിലേക്ക് കയറി അവിടെ കറക്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കും. പക്ഷെ ഈ ഒരു സയൻസിനെ, ശാസ്ത്രത്തെ പലപ്പോഴും വികലമാക്കി കളയാറുണ്ട്, അന്ധവിശ്വാസത്തിലേക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ദൈവങ്ങളെ കൊണ്ട് ദൈവങ്ങളല്ലെങ്കിൽ കോപിക്കും അല്ലെങ്കിൽ ദ്രോഹിക്കും എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റാത്ത ശക്തിയെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് റീറൂട്ട് ചെയ്യുക. അതിലൂടെ പലവിധത്തിൽ അരാജകത്വത്തിലേക്കൊക്കെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ജന്മം എന്നുള്ളത് സത്യമോ മിഥ്യയോ, ഇതാണല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം. നിങ്ങൾക്കും അറിയാൻ പറ്റും. ഇത് ശരിക്കും ഒന്ന് ചിന്തിച്ച് ഇത് കേട്ടിട്ട് ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായാലും രണ്ടാമത് ഒന്നുകൂടെ കേൾക്കുക, അല്ലെ മൂന്നാമത് കേൾക്കുക, അപ്പോൾ മനസ്സിലാകും നമ്മൾക്ക് ജീവിച്ചിരിക്കുന്ന ഈ ഒരു ശരീരം പോയാൽ അത് കത്തിച്ച് കളയുകയോ അതായത് ദഹിപ്പിച്ച് കളയുകയോ മണ്ണിനടിയിൽ കുഴിച്ചിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും രണ്ടാമത് ഇതേപോലൊരു ശരീരം വന്ന് സംസാരിക്കുകയോ അവർ വന്ന് പ്രവർത്തിക്കുകയോ നിങ്ങളെ ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ വലിയ നന്മകൾ തരികയോ ഒന്നും ചെയ്യില്ല. അതോർത്ത് ഭയപ്പെടുകയും വേണ്ട.
ഇത് നമ്മൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ഭയപ്പാടുകളുണ്ടാകും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളുണ്ടാകാം. അതിൻ്റെ പേരിൽ പലരും നമ്മളെ ചൂഷണം ചെയ്തെന്നിരിക്കാം. അപ്പോൾ സ്വയം നമ്മളെ തിരിച്ചറിയുക, ഇതൊക്കെയാണ് സംഭവിക്കുക. ഒരിക്കൽ മാത്രമേ ഒരു ജീവിതം കിട്ടിയിട്ടുള്ളൂ, അതിനെ ഭംഗിയായിട്ട് ജീവിക്കൂ. ഇവിടെയാണ് സ്വർഗവും നരകവും എന്ന് വിചാരിക്കും. അപ്പൊ ഈ കൊടുക്കുന്ന സത്ചിന്തകൾ ഇനി നാളുകളിൽ ഒരു ജന്മം ഉണ്ടെങ്കിൽ നല്ലതായിക്കോളും. ഇപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് കൊടുക്കുന്നതാണ് നാളുകളിലെ നമ്മുടെ അസറ്റായിട്ട് മാറുക. ഇൻപുട്ട് കൊടുക്കാത്ത ഔട്ട്പുട്ട് വരികയില്ല. ഇനി പുനർജന്മത്തിലേക്ക് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അത് വാസ്തവമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഇപ്പോഴേ ഉത്കണ്ഠപ്പെടേണ്ട. ഇപ്പോൾ നമുക്ക് അനുവദനീയമായിരിക്കുന്ന സമയത്ത് പരമാവധി മനസ്സിലേക്ക് ഡിസ്റ്റർബൻസ് കൊടുക്കാതെ, സ്ട്രെസ് ഇല്ലാതെ നമ്മുടെ ആരോഗ്യത്തെ, ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ പരിപാലിച്ച് പോവുക. ഇപ്പം ചെയ്യാനുള്ള ചെയ്യുക. അങ്ങനെ തുടർന്നുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും വർഷങ്ങളിലും അഭിവൃദ്ധിയിലേക്ക് പോകുന്നു. ഇനി ശരീരം വെടിഞ്ഞാലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ഞാനിത് പറയുമ്പം ഓർക്കുന്ന ചെറിയ ഒരു സ്റ്റോറിയൂടെ പറയാം, എന്നിട്ട് അവസാനിപ്പിക്കാം. അതിതാണ്: ഒരു രാജ്യത്തെ രാജാവ് തെറ്റിദ്ധാരണയുടെ പേരിൽ മന്ത്രിയിൽ ഒരു കുറ്റം കണ്ടെത്തി. പലരും പറഞ്ഞു അത് ഇച്ചിരി കഠിനമായ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചു. അപ്പൊ ഈ സമയത്ത് മന്ത്രി ഒരു പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ ആടിപ്പാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരോടൊപ്പം തന്നെ. അപ്പോഴാണ് ഈ ഉത്തരവുമായിട്ട് ഭടന്മാർ വരുന്നത്. ഉത്തരവ് വന്ന് അടുത്ത ബന്ധുമിത്രാദികൾക്ക് പറഞ്ഞു. അവരെല്ലാം സ്തബ്ധരായി പോയി. ആ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് മരണവാറണ്ടാണ് വന്നിരിക്കുന്നത്. നാളെ രാവിലെ അദ്ദേഹത്തെ തൂക്കാൻ വിധിച്ചിരിക്കുകയാണ്. കൊലക്കയർ ഒരുങ്ങുകയാണ് അവിടെ കൊട്ടാരത്തിൽ. അവസാനം ഈ കുറ്റപത്രം ഇയാളെ വായിച്ച് കേൾപ്പിച്ചു. ഇയാൾ ഡാൻസ് കുറച്ച് സമയത്ത് നിർത്തിയിട്ട് കുറ്റപത്രം വായിച്ച് കേട്ടു. കേട്ടിട്ടുള്ള അടുത്ത നിമിഷം പിന്നെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഭടന്മാരും മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഭടന്മാർ എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിൽ ചെന്നു രാജാവിനോട് ഉണർത്തിച്ചു. രാജാവ് എന്ത്, അയാൾക്ക് ഈ ഒരു വാർത്ത കേട്ടിട്ട് അയാൾക്ക് എന്ത് തോന്നി? ഉടനെ ഭടന്മാർ പറഞ്ഞു, രാജൻ, അയാൾ അത്യുത്സാഹത്തോടെ വീണ്ടും ഡാൻസ് ചെയ്യാണ് അവിടെ. പരിപാടി തീർന്നിട്ടില്ല, ഇനിയും 2-3 മണിക്കൂർ കഴിയണം, അയാൾ ആസ്വദിക്കുകയാണ് അവിടെ. ഇത് കേട്ടതും രാജാവ് പെട്ടെന്ന് വന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അയാൾ ഡാൻസും പാട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവിന്റെ മുഖം വിഷണ്ണനായി. അദ്ദേഹം തിരിച്ചു നടന്നു. ഉടനെ കൂടുതലൊരു എന്ത് പറ്റി രാജൻ? അയാളെ വധശിക്ഷയെന്ന് ഒഴിവാക്കാതെ വിട്ടേക്ക. എന്ത് പറ്റി? സ്വന്തം അയാളെ കൊല്ലാൻ പോവുകയാണെന്ന് വിധിച്ചിട്ടും സങ്കടമില്ലാത്ത വിഷമമില്ലാത്തവനെ കൊന്നിട്ടെന്ത് കാര്യം? അവന് വിഷമിച്ച് മരിക്കണമായിരുന്നു. പക്ഷെ അവന് വിഷമമില്ല, അവൻ ആഹ്ലാദിക്കുകയാണ് നിലവിലുള്ള നിമിഷത്തെ. അങ്ങനെയുള്ളവനെ കൊന്നിട്ട് കാര്യമില്ല, അവന് ശിക്ഷ കൊടുത്തിട്ടും കാര്യമില്ല, വെറുതെ വിട്ടേക്കാൻ പറഞ്ഞു. ഇതേപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ. ലഭിച്ചിരിക്കുന്ന നിമിഷത്തെ ആനന്ദമാക്കാതെ കഴിഞ്ഞ ജന്മത്തെപ്പറ്റിയും വരാൻ പോകുന്ന ജന്മത്തെ പറ്റിയൊക്കെ ഉത്കണ്ഠാകുലരായിട്ടുള്ളവർക്ക് ഇനി വരും ജന്മത്തിലും രക്ഷയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പാസ്റ്റ് ലൈഫിനെ സംബന്ധിച്ചൊക്കെ ഓർക്കുന്ന നല്ലതാണ്. എന്തിനു വേണ്ടിയിട്ടാ? ഈ ജന്മം നല്ല രീതിയിൽ ജീവിക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.